السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല ഖാലിഖും റാസിഖുമായ റഹ്മുറാഹിമായ റബ്ബ് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയം നൽകട്ടെ. ഈമാൻ, പൂർണ്ണമായ ഈമാനും ഇഖ്ലാസും തവക്കുലും യഖീനും അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ നൽകട്ടെ. സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമുക്ക് ഉൾപ്പെടുത്തി തരട്ടെ. ഹജ്ജ് ഉംറയും മറ്റ് കർമ്മങ്ങളൊക്കെ വളരെ ഭംഗിയായി പൂർത്തിയാക്കി ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിശുദ്ധമായ ഈ ദീന് പഠിക്കാൻ വേണ്ടി ആരൊക്കെ പങ്കാളികളാകുന്നുണ്ടോ അള്ളാഹു അവർക്കൊക്കെ സ്വർഗം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിയാറത്ത് ചെയ്യുന്ന ആ കാര്യം പറഞ്ഞു. ജന്നത്തുൽ ബഖീഇൽ ഉമ്മഹാത്തുൽ മുഅ്മിനീനും പതിനായിരത്തോളം സഹാബികളും മറപ്പെട്ട് കിടക്കുന്ന ബദരീങ്ങളും ഉഹദീങ്ങളും ഒരുപാട് മഹാന്മാർ മറപ്പെട്ട് കിടക്കുന്ന ജന്നത്തുൽ ബഖീഅ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉണ്ട്, പിന്നെ ആയിഷ ബീവി ഉണ്ട്, ഒക്കെ ഉണ്ട്. അള്ളാഹു അവരുടെയൊക്കെ മദദും ബറക്കത്തും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രദാനം ചെയ്യട്ടെ. പിന്നെ നമ്മൾ പോവുക മഹാന്മാരായ ഉഹുദിലെ ശുഹദാക്കളെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയാണ് പോവുക. ഉഹുദ് യുദ്ധമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. ഉഹുദ് യുദ്ധം മക്കക്കാർ ബദർ യുദ്ധത്തിൽ തോറ്റതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരുങ്ങി വന്ന യുദ്ധമാണ്. പാവപ്പെട്ടവനും മുതലാളിയും ആണും പെണ്ണും അവിടെയുള്ള മുഴുവൻ ആളുകളും അവരാൽ കഴിയുന്ന വലിയൊരു സം സംഖ്യ സമാഹരിച്ച് എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിയിട്ടാണ് മൂവായിരത്തോളം വരുന്ന മക്കക്കാർ മദീനയിലേക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്നത്. എഴുപത് സ്വഹാബികൾ ആ യുദ്ധത്തിൽ അന്ന് കൊല്ലപ്പെടുകയുണ്ടായി. ഇസ്ലാമിലേക്ക് പിന്നീട് വന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഒക്കെ അന്ന് ഉഹുദ് യുദ്ധത്തിൽ നമുക്കെതിരെ ശത്രു നേതൃത്വം വഹിച്ചു വന്നവരാണ്. ഇസ്ലാം പിന്നെ സ്വീകരിച്ച അബൂ സുഫിയാൻ അടക്കം ഒരുപാട് ആളുകൾ.
നമുക്കൊരു വലിയ നഷ്ടം പറ്റി. ബദറിൽ എഴുപത് ആളുകൾ കൊല്ലപ്പെട്ടതിന് പകരം, ശത്രുക്കളിൽ നിന്ന് എഴുപത് ആളുകൾ കൊല്ലപ്പെട്ടതിന് പകരം ഉഹുദ് യുദ്ധത്തിൽ നമ്മിൽ നിന്ന് എഴുപത് ആളുകൾ കൊല്ലപ്പെടുകയുണ്ടായി. ഒക്കെ വലിയ സംഭവമാണ്. ആ യുദ്ധത്തിലാണ് മഹാനായ ഹംസ റളിയല്ലാഹു തആല അൻഹു, നബിൻ്റെ വാപ്പ, വാപ്പല്ലല്ലോ, വാപ്പാനെ പോലെ ബഹുമാനിച്ചിരുന്ന വാപ്പാൻ്റെ സ്ഥാനത്ത് നിന്നിരുന്ന ഹംസ റളിയല്ലാഹു അൻഹു ഒക്കെ കൊല്ലപ്പെടുന്നത്. അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ന് നമ്മുടെ ഭാഗത്തല്ല, അവരെ ഭാഗത്താണ്, ശത്രുക്കളെ ഭാഗത്താണ്, ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. ഇൻഷാ അല്ലാഹ് ബദർ യുദ്ധമായിട്ട് ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് സമയമുണ്ടെങ്കിൽ പിന്നീട് പറയാം. ബദറിൽ അല്ല ഉഹുദ് യുദ്ധം, ഉഹുദ് ബദറൊക്കെ അവിടെ തന്നെയാണ്. വ്യാഴാഴ്ചയാണ് ഉഹുദ് യുദ്ധം. ഉഹുദ് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകൽ സുന്നത്ത് എന്നൊക്കെ ഉണ്ട്. നമുക്കെന്നാ സൗകര്യപ്പെടാന്നറിയില്ല. ആദ്യം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എളാപ്പ ഹംസ റളിയല്ലാഹുവിൻ്റെ ഖബർ സിയാറത്ത് ചെയ്തിട്ടാണ് തുടങ്ങേണ്ടത്. ഈ വ്യാഴാഴ്ച മൊത്തത്തിൽ സിയാറത്തിന് ഒരു പുണ്യമുള്ള കാര്യമാണ്. അന്ന് മരിച്ച ആളുകൾക്ക് ഈ ദുനിയാവിലുള്ള ആളുകളുമായിട്ട് ഒരു കൂടുതൽ ബന്ധമുണ്ടാവും വ്യാഴാഴ്ചയാകുമ്പോൾ. നമ്മളൊക്കെ അപ്പോൾ സാധാരണ വെള്ളിയാഴ്ചയാണ് പോകാറുള്ളത്, നമ്മളെ സൗകര്യം വെച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ മദീനയിൽ വ്യാഴാഴ്ച ഉഹുദുക്ക് പോലെ സുന്നത്ത്. സുബഹി നിസ്കരിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിൽ സുബഹി നിസ്കരിച്ചിട്ട് അവിടെ പോവുക എന്നുള്ളതാണ്. ഇപ്പൊക്കെ ഗവൺമെൻറ് ഇത്തരം സ്ഥലങ്ങളൊക്കെ വളരെ സൗകര്യപ്പെടുത്തി ബോർഡുകളൊക്കെ വെച്ച് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ എളാപ്പാനെന്ന് പോയിട്ട് സിയാറത്ത് ചെയ്ത് പോരുക. അവിടെയുള്ള എഴുപതോളം വരുന്ന സ്വഹാബികളുണ്ട്. അള്ളാഹു ആ മഹാന്മാരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവരൊക്കെ കൂടെ അവരൊക്കെ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ ഇസ്ലാം എന്ന് പറയുന്നതേ ഏറ്റവും വേണ്ടപ്പെട്ടതും നബി തങ്ങൾക്ക് ഏറ്റവും ആവശ്യവുമായ ആളുകളൊക്കെ ബലി കൊടുത്തിട്ടുണ്ടായതാണ്. അതാണ് ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ എത്ര ആൾക്കാരാണ് ഇതിനു വേണ്ടി ഷഹീദായത്? നബി തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എത്ര ആളുകൾ. അതുപോലെ തന്നെ ഖുബാ പള്ളി, അത് ശനിയാഴ്ചയാണ് ഏറ്റവും ഉത്തമം. അവിടെ സന്ദർശിക്കലും അവിടെ നിസ്കരിക്കലും വലിയ പുണ്യമാണ്. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാത്തും ഫി മസ്ജിദ് ഖുബാ ക ഉംറ. ഖുബാ പള്ളിയിൽ പോയി നിസ്കരിക്കലും ഉംറ പോലെയാണ്.
ഖുബാ പള്ളിയിൽ പോയി നിസ്കരിക്കൽ ഉംറ പോലെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവ നബി തങ്ങൾ ഇടക്കിടക്ക് പോയിരുന്നു. ഖുബാ പള്ളിയിൽ നടന്നിട്ടും ഇരുന്നിട്ടും അല്ല നടന്നിട്ടും യാത്രയായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് മദീനത്തെ പള്ളീൻ്റെ. എന്നിട്ട് നബി തങ്ങളവിടെ പോയിട്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കുമായിരുന്നു എന്നാണ്. അത് ശനിയാഴ്ചയായിരുന്നു പോയിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്ദർശിച്ചിരുന്ന നബി തങ്ങൾ തുപ്പിയ ബറക്കത്തുള്ള ഒരു കിണർ അവിടെ ഉണ്ട്, ബീറു അരീസ്. അത് ഖുബാ പള്ളീൻ്റെ അടുത്താണ്, വലിയ ചരിത്രമുള്ളതാണ്. നബി തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഒക്കെ അതിൻ്റെ ചുറ്റുമതിലിരുന്നു എന്നാ ആ കിണറിൻ്റെ. അങ്ങനെ നബി തങ്ങൾ അതിൽ തുപ്പുകയൊക്കെ ചെയ്തു. ആ കിണർ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ മദീനക്ക് ചുറ്റുഭാഗത്തും മുപ്പതോളം വരുന്ന, മദീനക്കാർക്ക് എല്ലാവർക്കും അതറിയാം, കേന്ദ്രങ്ങളുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ. കുറേ പള്ളികളും കുറേ കുളങ്ങളും ഒക്കെ നബി തങ്ങൾ കുളിച്ചിരുന്നത്, നബി തങ്ങൾ വുളു എടുത്തിരുന്നത്, അങ്ങനെയുള്ള ഒരു ഏഴ് കുളങ്ങളുണ്ട്. നബി തങ്ങൾ വുളു എടുക്കുകയും കുളിക്കുകയൊക്കെ ചെയ്തിരുന്ന ഏഴ് കുളങ്ങളുണ്ട്. അതിലേക്ക് ഇറങ്ങി നബി തങ്ങൾ എന്ത് ചെയ്യും? വുളു എടുക്കും. നബി തങ്ങളുടെ ശരീരത്തിന്റെ ഭാഗങ്ങളായിരിക്കും അതിലുണ്ടാവുക. അതിൻ്റെ ബർക്കത്ത് ഖിയാമത്ത് വരെ അള്ളാഹു തആല നിലനിർത്തും. അതാണ് അതിൻ്റെ പ്രത്യേകത. എല്ലാം കൂടെ പറഞ്ഞാൽ ഇവിടെ തീരും തോന്നുന്നില്ല. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് ഞാൻ കുറച്ച് പറയാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്തൊക്കെയാണ് മദീനൻ്റെ ചുറ്റുഭാഗത്തുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റൂലല്ലോ. ഓരോ സ്ഥലത്തെത്തുമ്പോഴും ആ സ്ഥലത്ത് നിന്ന് അതിൻ്റെ ചരിത്രം കേൾക്കുമ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ബഹുമാനവും അതിനെക്കുറിച്ചുള്ള ഒരു സ്ഥാനമൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവുക. മസ്ജിദുൽ ഖുബാ എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ. മസ് ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വാ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീ. മദീനയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട തഖ്വയായി അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കിയ പള്ളി എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പള്ളിയാണ് മസ്ജിദ് ഖുബാ, ഖുബാ പള്ളി. ഹിജറ വരുമ്പോഴേക്ക് നബി തങ്ങൾ അവിടെയാണല്ലോ ആദ്യം ഉണ്ടായത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ടാണ് അവിടെ ഖിബ്ല നിർണയിച്ചത്. നേരെ കഅബൻ്റെ ഭാഗത്തേക്ക് നബി തങ്ങൾ ഒരു വടി കൊണ്ടിടെ വരച്ചു ഖിബ്ലൻ്റെ ഭാഗം തിരിച്ചിട്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഒരു കല്ല് വെച്ചു. പിന്നെ അബൂബക്കർ റളിയല്ലാഹുവിനോട് അതിൻ്റെ അടുത്തൊരു കല്ല് വെക്കാൻ പറഞ്ഞു. പിന്നെ ഉസ്മാൻ റളിയല്ലാഹുവിനോട് പറഞ്ഞു. പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അലി ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു. പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അവരൊക്കെ ഓരോ കല്ല് വെച്ചു. ആ കല്ലാണ് അതിൻ്റെ പ്രത്യേകത. മാഷാ അല്ലാഹ്. പിന്നെ ആൾക്കാരോട് പറഞ്ഞു, ഓരോരുത്തരോടും കല്ല് വെക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാ സഹാബികളും നബിൻ്റെ കൂടെ അന്നുണ്ടായിരുന്ന ഒരു അന്നുണ്ടായിരുന്ന സഹാബികളോടൊക്കെ ഓരോരോ കല്ല് വീതം വെക്കാൻ വേണ്ടി പറഞ്ഞു. മുത്തുനബി വെച്ച കല്ലും അബൂബക്കർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു ഉസ്മാൻ റളിയല്ലാഹു വെച്ച കല്ലൊക്കെ അവിടെ ഉണ്ട്, അക്കാ പള്ളിയിലുണ്ട്. അവിടെ ആ മിഹ്റാബിൽ എഴുതി വെച്ചിട്ടുണ്ട്, ലമസ്ജിദുൻ നുസ്സിസാല തഖ്വ, തഖ്വയുടെ മേൽ തഖ്വയെ അടിസ്ഥാനപ്പെടുത്തി തഖ്വ തറയാക്കി ഉണ്ടാക്കിയ പള്ളി എന്ന്. മുനാഫിഖീങ്ങൾ അവിടെ അതിൻ്റെ അപ്പുറത്ത് ഇതിനെ വെല്ലാൻ വേണ്ടി ഒരു പള്ളി ഉണ്ടാക്കിയിരുന്നു. മുനാഫിഖീങ്ങളെ അവരെ കുതന്ത്രങ്ങൾ ഇസ്ലാമിനെതിരെ നടത്താൻ വേണ്ടി ആളുകളെ കയ്യിൽ കൊണ്ടുപോയിട്ട് ക്ഷണിക്കുക, അവിടെ നബിക്ക് ബദലായിട്ടൊരു പള്ളി ഉണ്ടാക്കിയതാണ്. നബി തങ്ങൾക്ക് അള്ളാഹു താല വഹി നൽകിയ പ്രകാരം ആ പള്ളിയും കത്തിച്ച് കളഞ്ഞു. അപ്പം ഇറങ്ങിയാണത്, അവിടെ അല്ല നിൽക്കേണ്ടത്, ഇതായി തഖ്വയിൽ സ്ഥാപിക്കപ്പെട്ട പള്ളിയിലാണ് നിൽക്കേണ്ടത് എന്ന് പറഞ്ഞ് ആയത്തിറങ്ങിയത് ആ സന്ദർഭത്തിലാണ്. അവിടെ ഇപ്പോൾ ഇപ്പോഴുണ്ട് അതിൻ്റെ എല്ലാ അടയാളങ്ങളും. നബി തങ്ങൾ എവിടെ നിന്നത് എന്നൊക്കെ അവിടെ ഒരു കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഇരുന്നു ഹിജറ വന്നപ്പോൾ തൻ്റെ ഒട്ടകം മുട്ടുകുത്തിയിരുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകത അവിടെ ഉണ്ട്. മസ്ജിദുൽ ജുമുഅ എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. മസ്ജിദുൽ ജുമുഅ മക്കയിൽ നിന്ന് ജുമുഅ ഉണ്ടായിരുന്നില്ലല്ലോ. മദീനയിലെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി നിർവഹിച്ച ഒരു പള്ളി ഉണ്ടാക്കി അവിടെ ജുമുഅ നിർവഹിച്ചു. അവിടെയാണ്, മദീനത്തെ പള്ളിയിലൊന്നുമല്ല ആദ്യം തുടങ്ങിയത് മസ്ജിദുൽ ജുമുഅ. വേറെ പള്ളിയുണ്ട് മസ്ജിദുൽ ഫളീഖ്. ഹിജറ വന്നപ്പോൾ നബി തങ്ങൾ മസ്ജിദ് നബവിയൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് നബി തങ്ങൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നബി തങ്ങളാണ് ആദ്യം അവിടെ ഒരു ടെൻറ്റ് കെട്ടിയത്. അവിടെ പിന്നെ ഒരു പള്ളി ഉണ്ടാക്കി വന്നിട്ടുണ്ട്.
മസ്ജിദ് ബനു ഖുറൈളുണ്ട്. അതുപോലെ തന്നെ മസ്ജിദ് മസ്റബത്ത് ഉമ്മു ഇബ്രാഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിച്ച ഒരു കിണറൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് ഒരു പള്ളിയുണ്ട്. മാരിയ ബീബി റളിയല്ലാഹു തആല അൻഹ, നബിൻ്റെ ഒരു അടിമ സ്ത്രീയായിരുന്നല്ലോ മാരിയത്തുൽ ഖിബ്തിയ. അവർ ഇബ്രാഹിം എന്ന കുട്ടി പറയുന്ന കുട്ടിയെ പ്രസവിച്ചത് ആ സ്ഥലത്താണ്. ഈ മസ്ജിദ് മഷ്റബത്ത് ഉമ്മ ഇബ്രാഹിം എന്ന് പറയുന്ന, ഇപ്പോൾ ആ പള്ളിയുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കിതാബിൽ വെച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോഴൊക്കെ കുറേ യൂട്യൂബർമാരൊക്കെ മദീനത്തെ പള്ളികളും മറ്റുമൊക്കെ വെച്ചിട്ട് അവിടുത്തെ വാദികളും അവിടുത്തെ തോടുകളും കുളങ്ങളും പള്ളികളും മലകളൊക്കെ വെച്ചിട്ട് ഒരുപാട് ചെയ്യുന്നുണ്ട്, വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്, മലയാളത്തിലുണ്ട്. ഞാൻ നോക്കിയെടുത്തോളം ഒരു കുഴപ്പമില്ലാത്തൊരിതാണ് ഈ ഫൈസു മദീന എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഒരു കുറേ വ്ളോഗുകൾ കാണുന്നുണ്ട്. ഞാനതല്ല നോക്കല്, ഞാൻ പിന്നെ സൗദി അറേബ്യയിലൊക്കെ ഉള്ള നല്ല സ്റ്റാൻഡേർഡുള്ള ഒരുപാട് ചാനലുകളുണ്ട്, അവർ ചെയ്ത നല്ല സ്റ്റാൻഡേർഡുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു പതിപ്പായിരിക്കും ഇതൊക്കെ മലയാളത്തിലുള്ളത്. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ പല മസ്ജിദ് ബനി ലഫറുണ്ട്. ബക്കീൻ്റെ ഒക്കെ ഒരു ഭാഗത്ത് ആ മസ്ജിദുൽ ബഗ്ല എന്നാണ് അറിയപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഇരുന്ന് ഒരു കല്ലുമേൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പള്ളിയുണ്ട്. ഇമാം ഹാഷിയത്തുൽ ഇലാഹിൽ പറയുന്നുണ്ട്, ഇപ്പോൾ ഒന്നും ഇല്ല കേട്ടോ. ആ കല്ലുമേൽ ഒരു ഗർഭ ഒരു പെണ്ണ് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഗർഭം ഉണ്ടാവണമെന്ന ഉദ്ദേശത്തിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഗർഭം ധരിക്കുന്നൊക്കെ ഹാഷിയത്തുൽ ഇലാഹിൽ കാണുന്നുണ്ട്. എല്ലാവർക്കും എന്നല്ല, പൊതുവെ എന്നർത്ഥത്തിന്. അന്ന് അവിടെ ഇരുന്നപ്പോൾ നബി തങ്ങൾ ഇരുന്നു, കൂടെ നബിൻ്റെ കൂടെ Abdullah bin Masood, Muadh bin Jabal, Anas റളിയല്ലാഹു അൻഹു, അങ്ങനെ എല്ലാവരും ഇരുന്നു. അങ്ങനെ ഇരുന്നിടത്തുനിന്ന് ആ പാറമേൽ ഇരുന്നിട്ട് റസൂലുള്ള ഒരാളോട് ഖുർആൻ ഓതാൻ പറഞ്ഞ്, വജീനാ ബിക അലാ ഹൗലാഇ ഷഹീദ, നബി അങ്ങേ ഈ ലോകത്തിന് സാക്ഷികളായിട്ടാണ് കൊണ്ടുവന്നത് ഖിയാമത്ത് നാളിൽ എന്നുള്ള ആയത്ത് ഓതിയപ്പോൾ ഒപ്പമുള്ള ആൾ ഓതി കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞു എന്നാ. അങ്ങനെ നബി തങ്ങളുടെ താടിയിലൂടെ അങ്ങനെ കണ്ണുനീര് ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി എന്നാണ്. അപ്പോൾ അവിടെ ഒരു കല്ലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ പോയിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അവിടെ നബിൻ്റെ കോവർ കൈതൻ്റെ ഒരു കാൽപ്പാട് ആ കല്ലിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ്.
അപ്പോൾ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയാണ്, അവിടെ നബിൻ്റെ കൈ വിരലുകൾ പതിഞ്ഞ കല്ലുണ്ട്, അവിടെ ആളുകൾ ബർക്കത്തെടുക്കാറുണ്ട്. പിന്നെ ഈ ബർക്കത്തെടുക്കണതൊക്കെ ഗവൺമെൻറ് നശിപ്പിച്ചതാണ്. അപ്പോൾ നമ്മൾക്ക് പിന്നെ മാർഗങ്ങളൊന്നുമില്ല. മസ്ജിദുൽ ഇജാബ എന്ന് പറയുന്ന പള്ളീൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുകയും ഒരുപാട് നേരം ദ്വാരിക്കുകയും ചെയ്ത പള്ളിയാണ് മസ്ജിദുൽ ഇജാബ എന്ന് പറയുന്ന പള്ളി. അന്ന് നബി തങ്ങൾ നിസ്കരിച്ചു സുജൂദൊക്കെ അങ്ങോട്ട് പോയി, നബി എണീക്കുന്നില്ല, മരിച്ചോ എന്നൊക്കെ തോന്നിയെന്ന് പറയണില്ലേ, അങ്ങനെയുള്ള സുജൂദൊക്കെ ചെയ്തു. ആ സുജൂദിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, എന്തേ ദ്വാരുന്നതെന്ന്. അപ്പോൾ നബി തങ്ങൾ ദ്വാരുന്നത് എന്താണെന്നറിയോ? ഞാൻ എൻ്റെ റബ്ബിനോട് മൂന്ന് കാര്യം ചോദിച്ച് രണ്ടെണ്ണം തന്നു, ഒന്ന് തന്നില്ല. ഒന്ന്, എൻ്റെ ഉമ്മത്തിനെ ഒന്നിച്ച് നശിപ്പിക്കരുത് എന്ന് ദ്വാരുന്നതാണ്. മുമ്പുള്ള മൂസാ നബിൻ്റെ നൂഹ് നബിൻ്റെ ഒക്കെ ഉമ്മത്തിനെ ഒന്നിച്ചങ്ങ് നശിപ്പിച്ചേക്കല്ലേ, എൻ്റെ ഉമ്മത്തിൽ ഒന്നിച്ചുള്ള നാശം പടച്ചോനെ തരരുത് എന്ന്. അങ്ങനെ നബി തങ്ങളുടെ ദുആന്റെ ബർക്കത്ത് കൊണ്ട് ഈ ഉമ്മത്തിനെ ഒന്നിച്ച് നശിപ്പിക്കുക എന്നുള്ള സംഭവം ഉണ്ടാവില്ല. എൻ്റെ ഉമ്മത്തിനെ ഒന്നിച്ച് വെള്ളത്തിൽ മുക്കി നശിപ്പിക്കരുത് എന്ന് ഞാൻ ദുആയിരുന്നു. രണ്ടാമത്തെ കാര്യം അള്ളാഹു അതെനിക്ക് തന്നു. മൂന്നാമത്തെ കാര്യം, പടച്ചോനെ ഈ ഉമ്മത്തിനിടയിൽ സംഘട്ടന യുദ്ധവും ഉണ്ടാവരുത് എന്ന് ഞാൻ ദുആയിരുന്നു, പടച്ചോനക്ക് തന്നില്ല. ഖിയാമനാൾ വരെ ഈ ഉമ്മത്തിനിടയിലുള്ള ഭിന്നിപ്പും ഈ ഉമ്മത്തിനിടയിലുള്ള യുദ്ധവും ഇസ്ലാമിക രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധവും അത് നടന്നുകൊണ്ടേ നിൽക്കും. മൂന്നാമത്തെ കാര്യം അതാണ്, അള്ള തന്നില്ല. അത് സത്യം അസത്യം വേർതിരിച്ച് മനസ്സിലാക്കി ഫിത്നയിൽ അകപ്പെടാതെ നോക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. അതാണ് മസ്ജിദുൽ ഇജാബ എന്ന് പറയുന്നത്. മക്കത്തെ പള്ളിയല്ല കേട്ടത്, മദീനയിലുള്ള മസ്ജിദുൽ ഇജാബിനെ കുറിച്ചാണ് പറയുന്നത്. അവിടൊക്കെ സ്വഹാബാക്കൾ പള്ളി, നബി തങ്ങൾ എവിടെ പോയിരുന്നു അവിടെയൊക്കെ സഹാബികൾ മഹാന്മാർ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ബർക്കത്തുണ്ടാവുമല്ലോ. മസ്ജിദുൽ ഫത്ഹ് ഉണ്ട്, ഒരുപാട് പള്ളികളുണ്ട്. അത് ഒരു മലൻ്റെ മുകളിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മസ്ജിദുൽ അഹ്സാബ് എന്നും പറയും. ഈ ഖന്ദഖ് യുദ്ധം നടക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുകയും ദ്വാരിക്കുകയൊക്കെ ചെയ്തിരുന്ന അവിടെ അതാണ് മസ്ജിദുൽ ഫത്ഹ്. അതൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ, അതൊക്കെ പോയി കാണാവുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച ആ സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്. ആ പള്ളികളിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചത്. ഓരോ സഹാബികളെ പേരിലൊക്കെയാണ് അത് ഉണ്ടാവുക. അന്ന് മസ്ജിദുൽ അഹ്സാബ് യുദ്ധം നടക്കുമ്പോൾ, ഖന്ദഖ് യുദ്ധം നടക്കുമ്പോൾ ഓരോരുത്തർ ഇരുന്നതും തമ്പടിച്ചതും ഒക്കെയുള്ള സ്ഥലങ്ങളാണത്. ഒരു ഏഴ് പള്ളികളൊക്കെ ഉണ്ടെന്ന് എൻ്റെ ഓർമ്മ. സലഅ പർവ്വതത്തിൻ്റെ ഭാഗത്താണുള്ളത്. ആ പർവ്വതമൊക്കെ ഇപ്പോഴും ഉണ്ട്.
ആ പള്ളി ഈ ഖന്ദഖ് യുദ്ധത്തിൽ അവസാനം കിടങ്ങ് കുഴിച്ചല്ലോ, രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ കിടങ്ങ് കുഴിച്ച് ആകെ ഉപരോധിക്കപ്പെട്ടു, കുതിരകൾക്കൊന്നും ചാടി കിടക്കാൻ പറ്റാത്ത അങ്ങനെ വല്ലാത്തൊരു പ്രയാസമല്ല. മദീന വളയാൻ വന്നതാണല്ലോ, പതിനായിരത്തോളം വരുന്ന ശത്രുക്കൾ കിടങ്ങ് കുഴിച്ചിട്ട് രക്ഷപ്പെടല്ലാതെ യാതൊരു മാർഗവുമില്ല. അങ്ങനെ സഹാബികൾ വലിയ ആഴത്തിലുള്ള കിടങ്ങൊക്കെ കുഴിച്ചു. ആ ഇതൊക്കെ ആ ചരിത്രമൊക്കെ നിങ്ങൾ വായിക്കണത് നല്ലതാ. അങ്ങനെ നബി തങ്ങൾ അവസാനം അവർക്കെതിരായിട്ട് ദുആയിരുന്നു, വല്ലാതെ വിഷമിച്ച് ദുആയിരുന്നൊരു ദുആയിരുന്നു. ഒരു കാറ്റിങ്ങോട്ടടിച്ചു, അവരൊന്നിച്ചെന്ത് ചെയ്തു, ആ കാറ്റിൽ അവരുടെ ടെൻറ്റുകളൊക്കെ പാറിപ്പോയി. അവർ ഹൃദയത്തിൽ അള്ളാഹു തആല ഭയട്ടെടുത്തു. പതിനായിരം ആൾക്കാർ ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അത് ആ പള്ളിയിലാണ് ദുആയിരുന്നത്, അവിടെ പള്ളിയുണ്ട്. അങ്ങനെയാണ് മസ്ജിദുൽ ഫത്ഹ് എന്ന് പറയുന്നത്. അള്ളാഹു താലാന്റെ സഹായം എന്നാണല്ലോ ഫത്ഹ് എന്ന് പറഞ്ഞാലേ, അതാണ്. പിന്നെ എല്ലാം കൂടെ പറഞ്ഞാൽ മനസ്സ് തീരുമെന്നറിയില്ല. മസ്ജിദുൽ ഖിബ്ലത്തൈൻ ഉണ്ട് അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യുസല്ലി യുസല്ലി ബിഹിൽ ളുഹ്ർ ബഅദമാ സല്ലാ റക്അത വജാ സുമ്മ സിയാറത്തി ഇംറഅത്തിൻ ബനി സലമ വസനഅത ലഹു തആമൻ. നബി തങ്ങൾ നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്തു? ആദ്യം മസ്ജിദുൽ രണ്ട് ഖിബ്ല ഉണ്ടാവും അവിടെ, മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറഞ്ഞാൽ എന്നുവെച്ചാൽ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കുറച്ച് കാലം നിസ്കരിച്ചിരുന്നു. ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയൊക്കെ ഖിബ്ല, മൂസാ നബിൻ്റെ ഈസാ നബിൻ്റെ ഒക്കെ സംഘത്തിൻ്റെ ഖിബ്ല ബൈത്തുൽ മുഖദ്ദസ് കാണല്ലോ, ബൈത്തുൽ മുഖദ്ദസിലേക്കാണല്ലോ. പിന്നെയാണ് പരിശുദ്ധ ഖുർആനിൽ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, നബിയെ അങ്ങയുടെ മുഖം ബൈത്തുൽ ഹറാമിലേക്ക് തന്നെ തിരിക്കുക, കഅബയിലേക്ക് തിരിക്കുക എന്നുള്ള ആയത്തിറങ്ങുന്നത്. ഇങ്ങനെ ആയത്തിറങ്ങിയപ്പോൾ വല്ലാത്ത സന്തോഷമായി. ആ നിസ്കാരത്തിൽ തന്നെ നബി തങ്ങൾ എന്ത് ചെയ്തു? ആ സ്വഹാബത്ത് എന്ത് ചെയ്തു? അങ്ങോട്ട് കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു. അപ്പോൾ രണ്ട് ഖിബ്ല ഉണ്ടായി. അതാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറയുന്നത്. ആ ഈ ഇവർ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നബി തങ്ങൾ തന്നെ ഉണ്ടായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. നബി തങ്ങളല്ല, ഈ വിവരം കിട്ടിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സ്വഹാബികൾ അങ്ങനെ തിരിഞ്ഞതാണെന്ന് രണ്ട് അഭിപ്രായമുണ്ട്. ഏതായാലും മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറയുന്നത് ആ പള്ളിയാണ്. അതൊക്കെ ഇപ്പോഴും ഉണ്ട്. മസ്ജിദ് സുഖിയ എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്. ഈ മസ്ജിദ് സുഖിയൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മദീനയിൽ സന്ദർശിക്കപ്പെടുന്ന ഒരു പള്ളിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഈ ബദറിലേക്ക് പോകുന്ന സൈന്യത്തെ ക്രമപ്പെടുത്തി ചിട്ടപ്പെടുത്തി സൈനിക വിന്യാസമൊക്കെ നടത്തി ഓരോ ചുമതലകളും കാര്യങ്ങളൊക്കെ കൊടുക്കുമല്ലോ. യുദ്ധം എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് പോയിട്ടാണ് യുദ്ധം ചെയ്യലല്ലോ, ഭയങ്കര തന്ത്രവും ഒരുക്കമൊക്കെ ആവശ്യമാണല്ലോ ഓരോ ചുമതലയൊക്കെ. അത് അവിടെ വെച്ചിട്ടാണ് നടത്തിയത് മസ്ജിദ് സുഖിയ.
ഒക്കെ എപ്പോഴും ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിസ്കരിച്ചു. അവിടെ വെച്ചിട്ടാണ് മദീനക്കാർക്ക് വേണ്ടി അള്ളാഹു റസൂൽ ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ ബാരിക് ലഹും ഫീ മുദ്ദിഹിം വസാഇഹിം, മദീനക്കാരുടെ ഭക്ഷണത്തിലും സായിലും അളവ് പാത്രത്തിലും നീ ബറക്കത്ത് ചെയ്യണേ, ഏ എല്ലായിടത്തുനിന്നും അവർക്ക് നീ റിസ്ക് കൊടുക്കണേ എന്നൊക്കെ ദ്വാരുന്നതും അങ്ങനെയാണ്. അപ്പോൾ ആ സ്ഥലത്ത്, ആ തമ്പടിച്ച സ്ഥലത്ത് പിന്നെന്ത് ചെയ്തു? ഒരു പള്ളി ഉണ്ടാക്കി. ബറക്കത്തുള്ള സ്ഥലം തന്നെയല്ലേ. പിന്നെ മസ്ജിദ് ജബൽ ഉഹുദ്, മസ്ജിദുൽ ഫസ്ഹ് എന്നും പറയുന്നുണ്ട്. എന്താ കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിസ്കരിച്ചിട്ടുണ്ട്. അവിടെ ആയപ്പോഴാണ് നല്ല തിരക്കുണ്ട് ആ സ്ഥലത്തെ, നല്ല തിരക്ക്, നബി തങ്ങളെ മുന്നിൽ ഒരുപാട് ആളുകൾ. അപ്പോഴാണ് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ഖീല ലക്കും തഫ്സഹു ഫിൽ മജാലിസി, മുഅ്മിനീങ്ങളെ ഒന്ന് വിടവ് തരൂ, ഒന്ന് ഒഴിവ് തരൂ, സ്ഥലം തരൂ എന്ന് പറഞ്ഞാൽ ഫഫ്സഹു, നിങ്ങൾ മുഅ്മിനീങ്ങൾക്ക് ഇങ്ങനെ സ്ഥലം കൊടുക്കണം, എല്ലാവർക്കും അവസരം കൊടുക്കണം എന്നായത്തിറങ്ങിയത് അതുകൊണ്ടാണ്. അവിടെ ലുഹുറും അസറും ഉഹുദ് യുദ്ധം കഴിഞ്ഞതിന് ശേഷം, ഉഹുദ് യുദ്ധം കഴിഞ്ഞ ആ വേദനാജനകമായ നബി തങ്ങൾക്കൊക്കെ പരിക്കൊക്കെ പറ്റിയില്ലേ, മുമ്പല്ല് പൊട്ടി, തല മുറിവായി, മുഖത്ത് മുറിവൊക്കെ വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബി തങ്ങൾ നിസ്കരിച്ച പള്ളിയാണ് മസ്ജിദ് ജബൽ ഉഹുദ്. ഉഹുദ് പള്ളിനോട്, ഉഹുദ് മസ്ജിദ്, ഉഹുദ് പർവ്വതത്തിനോട് നേരെ ചാരിയിട്ടുള്ളതാണ്. പിന്നെ നമുക്കറിയാം, ഹംസ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കുത്തേറ്റ സ്ഥലത്ത്, ഹംസ റളിയല്ലാഹു തആല അൻഹു കുത്തേറ്റില്ലേ, ഒരു വഹ്ഷി എന്നൊരാൾ കുത്തി കുത്തിയല്ലോ, ആ സ്ഥലത്തൊരു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഹംസ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഖബറിനോട് നേരെ ഓപ്പോസിറ്റായിട്ട് അവിടെ നിന്നിട്ടാണ് മഹാനായ ഹംസ റളിയല്ലാഹുവിനെ കുത്തേറ്റിട്ടുള്ളത്. സയ്യിദ് ഷുഹദാ എന്ന മൂപ്പരെ പേര്, ഷുഹദാക്കളുടെ നേതാവ്. എത്രയോ ഷുഹദാക്കളുണ്ട്. നബി ആദം നബി അലൈഹി സ്വലാം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള ഷുഹദാക്കളിൽ നമ്പർ വൺ ഷഹീദ് ഹബീബായ മുത്തുനബിയുടെ അളാപ്പ് ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്. മൂപ്പര് കാര്യപ്പെട്ട മനുഷ്യനാണ് ഹംസ റളിയല്ലാഹു അൻഹു. ചരിത്രമൊക്കെ പഠിക്കേണ്ടതാ. ഇസ്ലാമിൽ കാണുന്നതിന് മുമ്പ് തന്നെ നബിക്ക് സംരക്ഷണം ഒരുക്കിയ ഹംസ റളിയല്ലാഹു അൻഹു. മൂപ്പര് ഇസ്ലാം സ്വീകരിക്കാൻ തന്നെ ഒരു കാരണം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, നബി തങ്ങളെ വല്ലാതെ ചീത്ത പറഞ്ഞു അബൂ അബൂജാഹിൽ. നബി തങ്ങളെന്തോ ഉപദ്രവിച്ചു എന്ന് കേട്ടു. നേരെ പോയിട്ട് എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ ഉപദ്രവിക്കാൻ ഇവനാരാന്ന് വെച്ചിട്ട് മൂപ്പര് കുറച്ച് കള്ളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു അത്രേ. ആ വേട്ടയും കഴിഞ്ഞിട്ട് വരികയായിരുന്നു. താലക്കാട് കൊടുത്തു പറഞ്ഞു അബൂജാഹിലുണ്ട്. ആരാടാ എന്ന് ചോദിച്ചിട്ട് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അപ്പം അത്രയും സംരക്ഷണം ഒരുക്കിയ ആളാണ് ഹംസ റളിയല്ലാഹു തആല അൻഹു. അബി ഹംസത്തൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാ എന്നൊരു പാട്ട് കേട്ടില്ല നിങ്ങൾ? ബിഹംസത്തിൽ ഖറാർ, യുദ്ധത്തിലേക്ക് ചാടി എടുക്കുന്ന ഹംസ. ബദറിലൊക്കെ എത്ര സംഭവം മൂപ്പർക്കുണ്ടായത്. അമ്മിൽ മുസ്തഫ റസൂലുള്ളാഹിന്റെ എളാപ്പ, അസദില്ലില പടച്ചവന്റെ സിംഹാണ്, സയ്യിദ് ശുഹദ, ശുഹദാക്കളുടെ നേതാവ് എന്നൊക്കെ പറയുന്ന ഈ അവവും ഉഹദിൽ തന്നെ ഉള്ളത്. നേരത്തെ പറഞ്ഞ ഹംസ റളിയല്ലാഹു അൻഹു മരിച്ചു കിടന്ന ആ സ്ഥലത്തൊരു പള്ളീൻ്റെ ആയിട്ടുണ്ട്. പിന്നെയാണ് അവിടെ നിന്ന് അദ്ദേഹത്തെ മാറ്റി. ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട് കിതാബിൽ, അന്നാ പള്ളീൻ്റെ അവിടെ ഹാദാ മസ്റവ് ഹംസത്ത് അബ്ദുൽ മുത്തലിബ് എന്നവർ മരിച്ചു കിടന്ന സ്ഥലത്താണ് ഈ വഹ്ശി കുത്തി ഹംസ റളിയല്ലാഹു തആലാന്റെ തലച്ചോറൊക്കെ എടുത്ത് കരളൊക്കെ കീറി കയ്യും കാലും ചെവിയും ലിംഗാവയവങ്ങളൊക്കെ മാറ്റി ഒക്കെ ഒരു പെണ്ണാ ചെയ്തത്, ഒക്കെ ഒരു സ്ത്രീയാണ് ചെയ്തത്. അവർ പിന്നെ മുസ്ലിമായി, ഹിന്ദ് എന്ന് പറയുന്ന റളിയല്ലാഹു തആല അൻഹ. ഏഹ് ഇങ്ങോട്ട് കര തലച്ചോറ് തലയോട്ടിയൊക്കെ എടുത്തിട്ട് അതിൽ കള്ള് പാർന്ന് കുടിച്ചാൻ വേണ്ടി നേർച്ചയാക്കിയിരുന്നു എന്നാ. എത്ര ദേഷ്യം ഉണ്ടാവും റസൂലുള്ളാഹിനോട് അവർക്കൊക്കെ, ഒരു പെണ്ണൊക്കെ അങ്ങനെ ചെയ്യണമെങ്കിൽ. അങ്ങനത്തെ കരുത്തരായ പെണ്ണുങ്ങളുണ്ട്. ഇസ്ലാമിലേക്ക് വരുമ്പോൾ ആ കരുത്ത് അവർ കാണിക്കുകയും ചെയ്യും. നബിൻ്റെ മുന്നിൽ അവർ വന്നിട്ടുണ്ട്, നല്ല നല്ല വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നബി തങ്ങൾ അവരെ ചില അനുവാദങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നന്നായ പിന്നെ ഓലെ ഏറ്റവും കേടുന്ന ആൾക്കാരെ നന്നായ പിന്നെ ഏറ്റവും നല്ല ഉഷാറായിട്ട് നന്നാവുന്നാണല്ലോ പറയലേ. ഇസ്ലാം എല്ലാ തെറ്റുകളെയും പൊറുപ്പിക്കും. അതാണ് സ്വഹാബിയ്യത്ത് എന്ന പേര് അള്ളാഹു തആല അവർക്ക് കൊടുത്ത് ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിച്ചു. അപ്പം അങ്ങനെ ഒരുപാടുണ്ട്. മസ്ജിദുൽ ബഖീ എന്നൊരു പള്ളിയുണ്ട്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു എല്ലാ സമയത്തും നിസ്കരിക്കാൻ വേണ്ടിയൊക്കെ പോയിരുന്ന പള്ളി. ഉബയ്യ് ഇബ്നു കഅബ് നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഖുർആൻ ഓതുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ആ പള്ളി അതൊക്കെ ഉണ്ടോയെന്നറിയില്ല. അതുപോലെ തന്നെ കിണ കുളങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുകയും വുളൂ എടുക്കുകയൊക്കെ ചെയ്ത കുളങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ കുറച്ചൊക്കെ പറയുന്നത് നല്ലതാണല്ലോ. അടുത്ത ക്ലാസ്സിൽ നമുക്കതിനെക്കുറിച്ച് പറയാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ ബഅദ് ബൈനനാ വബൈന ഖത്തായാനാ കമാ ബഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ അൻഫുസിനാ വഅദ്യാനിനാ വഅഹാലിനാ വഅൗലാദിനാ വഅസ്വാജിനാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ അംവാലിനാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.